أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ رَبِّ لِمَ حَشَرْتَنِي أَعْمَىٰ وَقَدْ كُنتُ بَصِيرًا. قَالَ كَذَٰلِكَ أَتَتْكَ آيَاتُنَا فَنَسِيتَهَا وَكَذَٰلِكَ الْيَوْمَ تُنسَىٰ. قَالَ അവൻ ചോദിച്ചു, അല്ലെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞു, അഥവാ ചോദിക്കും, പറയും. റബ്ബി എന്റെ നാഥ, ലിമ ഹശർത്തനി നീ എന്തിന് എന്നെ ഒരുമിച്ച് കൂട്ടി, അഅ്മ അന്ധനായിട്ട്, വഖദ് കുന്തു ഞാനായിരുന്നുവല്ലോ, ബസീറ കാഴ്ചയുള്ളവൻ. ഖാല അള്ളാഹു പറഞ്ഞു, അഥവാ അള്ളാഹു പറയും, കദാലിക അങ്ങനെ തന്നെയാണല്ലോ, അത്തത്ക നിന്റെ അടുത്ത് വന്നു, ആയാത്തുന നമ്മുടെ ആയത്തുകൾ, ഫനസീത്തഹ എന്നിട്ട് നീ അത് മറന്നു കളഞ്ഞു, അല്ലെങ്കിൽ അവഗണിച്ചു കളഞ്ഞു. ഫകദാലിക അപ്രകാരം, അല്യൗമ ഇന്ന്, തുൻസ നീ മറക്കപ്പെടുന്നു. ദുനിയാവിൽ വലിയ കാഴ്ചയും കാഴ്ചപ്പാടുമുള്ളവനായിരുന്നയാൾ പരലോകത്ത് അന്ധനായിട്ടാണ് ഒരുമിച്ച് കൂട്ടപ്പെട്ടിട്ടുള്ളത്. അന്ധനാണ് എന്ന് പറഞ്ഞാൽ തൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള ഒരു വഴിയും, അഥവാ പരലോകത്ത് നരകം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള യാതൊരു വഴിയും കാണാതെ ഇരുട്ടിൽ തപ്പുന്നവനായിട്ട്, അങ്ങനെയാണ്. അതാണ് അഴ്മ എന്ന് പറഞ്ഞത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. സ്വയം പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ സ്വയം രക്ഷിക്കാൻ ഒരു മാർഗവും കാണാതെ ഇരുട്ടിൽ തപ്പുന്നവനായിട്ടാണ് ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാൾ ചോദിക്കുകയാണ്, ഞാൻ എന്താണ് ഇങ്ങനെയായത്? ഞാൻ ദുനിയാവിൽ ബാക്കിയുള്ളവർക്കൊക്കെ ഐഡിയ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നയാളായിരുന്നല്ലോ, അഥവാ അതാണ് കണ്ണുള്ളവനായിരുന്നല്ലോ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ആള്, അതാണ് ബസീർ. ബസീറത്ത് എന്ന് പറഞ്ഞാൽ ഉൾക്കാഴ്ചയാണ്, വെറും കാഴ്ചയല്ല. അങ്ങനെ ബസീറായിരുന്ന ഞാന് ഇപ്പോ ഒന്നും എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു എത്തും പിടിയും കിട്ടാതെ നട്ടം തിരിയുന്നവൻ, ഇരുട്ടിൽ തപ്പുന്നവൻ ആയി തീർന്നല്ലോ അതെന്തിനാണ് നാഥാ എന്ന് അള്ളാഹുവിനോട് അയാൾ ചോദിക്കുകയാണ്. ഉടനെ അള്ളാഹുവിന്റെ മറുപടി ഖാല കദാലിക, അങ്ങനെ തന്നെയാണ് എന്നർത്ഥം, അപ്രകാരമാണ്. അത്തത്ക ആയാത്തുന ഫനസീതഹ, നിന്റെ അടുത്ത് നമ്മുടെ ആയത്തുകൾ വന്നു, ഫനസീതഹ, എന്നിട്ട് നീ അത് മറന്നു കളഞ്ഞു. മറന്നു എന്ന് എന്നാൽ ആലങ്കാരിക പ്രയോഗമാണ്. നമ്മൾ അതെല്ലാം മറന്നേക്കൂ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അഥവാ അതൊന്നും പരിഗണിക്കേണ്ട, അതെല്ലാം അവഗണിച്ചേക്കൂ എന്നാണല്ലോ അപ്പോൾ പറയുന്നത്. എന്നതുപോലെ നമ്മുടെ ആയത്തുകൾ, അള്ളാഹു പറയുകയാണ്, നമ്മുടെ ആയത്തുകൾ നിന്റെ അടുത്ത് വന്നു, സത്യം നിനക്ക് കാണിച്ചു തരുന്ന, ബോധ്യപ്പെടുത്തി തരുന്ന തെളിവുകൾ വന്നു എന്നർത്ഥം. അതാണ് ആയാത്തുന എന്ന് പറഞ്ഞത്. പക്ഷേ നീ അത് അവഗണിച്ചു കളഞ്ഞു, അതിനെയൊക്കെ നീ മറന്നു, അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട് എന്ന വസ്തുത നീ പരിഗണിച്ചില്ല. വേറെയും സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ ഇത് പറഞ്ഞത് കാണാൻ കഴിയും. ഇന്നാ നസീനാക്കും കമാ നസീത്തും ലിഖാ യൗമിക്കും ഹാദാ, ഈ ദിവസത്തെ കണ്ടുമുട്ടുമെന്ന കാര്യം നിങ്ങൾ മറന്നതുപോലെ ഇന്ന് നാം നിങ്ങളെയും മറന്നിരിക്കുന്നു, അഥവാ അവഗണിക്കുന്നു. നിങ്ങളുടെ കരച്ചിലോ പിഴിച്ചിലോ ഇതൊന്നും പരിഗണിക്കുകയില്ല എന്നർത്ഥം. വകദാലിക്കൽ യൗമ തുൻസ, അപ്രകാരം നമ്മുടെ ആയത്തുകൾ വന്നപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ അവഗണിക്ക അവഗണിച്ചിരുന്നത് അപ്രകാരം നാം നിങ്ങളെയും അവഗണിക്കുകയാണ്, മറക്കുകയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടി പറയും. ഇതാണ് പരലോകത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുന്ന അള്ളാഹുവിനെ അവഗണിച്ച്, അവൻ അതാണല്ലോ അള്ളാഹുവിനെ അവഗണിച്ച്, വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിനെ അവഗണിച്ചവന് വളരെ പ്രയാസമേറിയ അല്ലെങ്കിൽ ഇടുങ്ങിയ മഈശത്താണ് ദുന്യാവിലുണ്ടാകുക, പരലോകത്ത് അവൻ നട്ടം തിരിയുന്നവനായിരിക്കും എന്ന് പറഞ്ഞ ആളുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. അയാൾ ചോദ്യം ചോദിക്കുന്നുണ്ട്, ലിമ ഹശർതനി അഅ്മ, എന്തിനാണ് എന്നെ എന്നെ അന്ധനാക്കി ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത് എന്ന്. അടുത്ത ആയത്ത് കൂടി നോക്കാം നമുക്ക്. വകദാലിക നജ്സി മൻ അസ്റഫ വലം യുഅ്മിൻ ബിആയാതി റബ്ബിഹി വലഅദാബുൽ ആഖിറതി അശദ്ദു വഅബ്ഖാ. വകദാലിക അപ്രകാരം, നജ്സി നാം പ്രതിഫലം തരുന്നു, മൻ അസ്റഫ ഇസ്രാഫ് പരിധി വിട്ടവനെ, അതിര് ലംഘിച്ചവനെ എന്നർത്ഥം. വലം യുഅ്മിൻ ബി ആയാത്തി റബ്ബിഹി, അവൻ അവന്റെ റബ്ബിന്റെ ആയത്തുകളെ വിശ്വസിച്ചില്ല. വല അദാബുൽ ആഖിറത്തി, പരലോകത്തെ ശിക്ഷ അഷദ്, കൂടുതൽ കടുത്തതാകുന്നു. വഅബ്ഖ, സ്ഥിരമായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ എന്നും ബാക്കിയാകുന്നതാണ്, എന്നും നിലനിൽക്കുന്നതാണ് എന്നർത്ഥം. ഇങ്ങനെ ദുനിയാവിൽ സുമ്മും ബുക്കുമുൻ ഉമിയുൻ, അന്ധനും ബധിരനും മൂകനുമായി നടിച്ചവൻ അള്ളാഹുവിൻ്റെ ആയത്തുകളെ കണ്ടിട്ടും കാണാത്ത പോലെ, തൊട്ടു മുന്നിൽ ദൃഷ്ടാന്തങ്ങൾ ലഭിച്ചിട്ടും അതൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട, അതെല്ലാം മറന്നേക്കൂ എന്ന നിലപാടുമായിട്ട് ജീവിച്ചവൻ ഇങ്ങനെയാണ് അവന് പ്രതിഫലം എന്നാണ് കദാലിക്ക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. കദാലിക്ക നജ്സീമൻ അസ്റഫ, ഇസ്രാഫ് ആണ്. ആദം അലൈഹി ഇസ്ലാമിന്റെ കഥയിൽ തിന്നരുത് എന്ന് പറഞ്ഞ പഴം തിന്നത് കുലു അഷ്റബു വല തുസ്രിഫു എന്ന് മനുഷ്യനോടും പറഞ്ഞിട്ടുണ്ടല്ലോ അള്ളാഹു തആല. അഥവാ മനുഷ്യൻ ഹറാമ് ചെയ്യുന്നത് തിന്നാനില്ലാഞ്ഞിട്ടല്ല, തിന്നാനില്ലാത്തതിന്റെ പേരിൽ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ ഹറാമാക്കിയത് തിന്നാൽ അത് ഫമനിൽ തുറ ഗൈറ ബാഗിൻ വല ആദിൻ, നിർബന്ധിതാവസ്ഥയുടെ ഇളവിൽ ലഭിക്കുന്നതും അള്ള ശിക്ഷിക്കാത്തതുമാണ്. എന്നാൽ ആദം അലൈഹി ഇസ്ലാമിനും ഭാര്യയ്ക്കും സ്വർഗത്തിൽ കിട്ടിയതുപോലെ യഥേഷ്ടം ജീവിക്കാനുള്ള വക കിട്ടിയിട്ടും പിന്നെയും ധൂർത്തും ദുർവ്യയവും ഹറാമും ബാത്തിലും ഒക്കെ അനുവർത്തിക്കുന്ന ആളുകൾ, അവരുടെ പ്രവർത്തനങ്ങളെ മൊത്തത്തിൽ പറയുക ഇസ്രാഫ് എന്നാണ്. വലം യുഅ്മിൻ ബി ആയാത്തി റബ്ബിഹി, റബ്ബിന്റെ ആയത്തുകൾ അവന്റെ ശരീരത്തിൽ തന്നെ ഉള്ളതായിരുന്നു, അവന്റെ ചുറ്റുപാടും അതുണ്ടായിരുന്നു, എന്നിട്ടൊന്നും അതൊന്നും പരിഗണിച്ചില്ല. പകരം അതിനെയൊക്കെ അവഗണിക്കുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അതിനെയൊക്കെ നിഷേധിക്കുകയാണ് ചെയ്തത്. വല അദാബുൽ ആഖിറത്തി അശദ്ദു വഅബ്ഖാ, അള്ളാഹുവിന്റെ പരലോകത്തെ ശിക്ഷ അത് ആണ് ഏറ്റവും കടുത്തത്. സൂറത്തുൽ ഫജ്റിൽ വലാ യൂസിഖു വസാഖഹു അഹദ് വലാ യുഅദ്ദിബു അദാബഹു അഹദ്, അള്ളാഹു പിടികൂടുന്ന പോലെ മറ്റാരും പിടികൂടുകയില്ല, അള്ളാഹു ശിക്ഷിക്കുന്നത് പോലെ മറ്റാരും ശിക്ഷിക്കുകയുമില്ല. അതാണ് അഷദ് എന്ന് പറഞ്ഞത്. അബ്ഖ എന്ന് പറഞ്ഞാൽ ഖാലിദീന ഫീഹ അബദ എന്നുണ്ടല്ലോ, എന്നും നിലനിൽക്കും.
ഫിർഔൻ മജീഷ്യന്മാരെ ശിക്ഷിച്ചുകൊണ്ട് പറഞ്ഞത് ആരുടെ ശിക്ഷയാണ് അശദ്ദു വ അബ്ഖ എന്ന് നിങ്ങൾക്കറിയാം എന്നാണ്. അല്ല, അള്ളാഹുവിന്റെ ശിക്ഷയാണ് അശദ്, ഏറ്റവും കടുത്തതും അബ്ഖ എന്നും നിലനിൽക്കുന്നതുമായ ശിക്ഷ. വലിയ വലിയ ശിക്ഷാ കാലാവധി അഥവാ അനന്തമാണ് നരകത്തിലേക്ക് കടന്നാൽ. അത് അള്ളാഹുവിന്റെ ശിക്ഷയാണ്. അതുകൊണ്ട് മനുഷ്യൻ ഒന്നാമത് നോക്കേണ്ടത് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനാണ്. അങ്ങനെ നോക്കിയതിന്റെ പേരിൽ വേറെ ആരെങ്കിലും ശിക്ഷിക്കുകയാണെങ്കിൽ പോലും അത് വലിയ കാര്യമൊന്നുമല്ല. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെങ്കിൽ ദുനിയാവിലെ ശിക്ഷ നിസ്സാരമാണ് എന്നാണല്ലോ ആ മജീഷ്യന്മാര് മൂസ മൂസ അലൈഹി സ്വലാമിൽ വിശ്വസിച്ചതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടപ്പോ രാജാവിനോട് പറഞ്ഞത്, ഫഖ്ലിമ അൻത ഖാലിൻ ഇന്നമാ തഖ്ലി ഫി ഹാദിഹിൽ ഹയാത്തി ദുനിയ. നീ എന്താ വിധിക്കുന്നത് എന്ന് വെച്ചാൽ വിധിച്ചോ, നീ വിധിക്കുക ദുനിയാവിൽ മാത്രമാണ്. ഇങ്ങനെ പറയാനുള്ള ആർജവം അവർക്ക് കിട്ടിയത് യുമിൻ ബിആയാത്തി റബ്ബിഹിയാണ്. അവരല്ലാഹുവിന്റെ ആയത്തുകളിൽ വിശ്വാസമർപ്പിച്ചു. എന്നാൽ നിഷേധിക്ക് അത് കഴിയില്ല. അള്ളാഹുവിന്റെ ശിക്ഷ ഏറ്റുവാങ്ങാനേ പറ്റുകയുള്ളൂ. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നേരത്തെ പറഞ്ഞതുപോലെ ഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദാ, സന്മാർഗം വന്നു കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോ അതിനൊക്കെ അവഗണിക്കുകയാണ്, അതിൽ അതിനെ നിഷേധിക്കുകയാണ് ചെയ്തത്. അവർക്ക് ഇവിടെ വലിയ ബുദ്ധിജീവിയും ക്രാന്തദർശിയുമാണെങ്കിൽ പോലും പരലോകത്ത് അന്ധന്മാരെ പോലെ നട്ടം തിരിയുന്ന അവസ്ഥയാണ് ഉണ്ടാവുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് പരലോകത്ത് മനസമാധാനത്തോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.